ഹലോ, വെട്ടമുണ്ടോ? വെട്ടമുണ്ടോ? ഹായ്, ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട്. ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമയിൽ വന്നു, ഒരു ചെറിയൊരു വേഷം ചെയ്തു. അപ്പോൾ അത് ഓഗസ്റ്റ് 15-ാം തീയതി ഇറങ്ങുകയാണ്. അപ്പം അതിന് മുന്നേ ഞാൻ ഈ പടത്തിൽ വന്ന കാര്യം ഞാൻ എൻ്റെ ഉമ്മാടുത്ത് പറയാൻ പോവുകയാണ്. അപ്പോൾ ആ വീഡിയോ ആണ് ഇത്. അതായത് ഏതൊരു കാര്യമായാലും ഉമ്മാടുത്ത് പറയണമല്ലോ. അപ്പം ഉമ്മാടുത്ത് ഞാൻ പറയാൻ പോവുകയാണ് ഇങ്ങനെ സിനിമയിൽ കയറിയത്. ഓക്കെ, കമേ എൻ്റെ കൂടെ വാ. ഉമ്മ, ഉമ്മച്ചി പഴം കഴിക്കുകയാണ്. ഇത് ഞാൻ പോവാ. കിട്ടുന്ന ഉമ്മ കിട്ടുന്ന
ഇല്ല.
ഇവിടെ വരാം, അവിടെ നിന്നല്ലേ വെട്ടം.
കട്ട് ചെയ്യണോ?
ബാ, ഒന്നും കുഴപ്പമില്ല, ബാ. നമ്മളെ ആൾക്കാരല്ലേ കാണുന്ന, നേരെ വെച്ചോ. ഉമ്മ നീ നീ പഴം അവിടെ വെക്ക്, പഴം അവിടെ വെക്ക്. ഞാൻ എന്താണ് പറയാൻ വന്നതെന്ന് അറിയാമോ?
ആലുവ.
അലുവയല്ല, അതായത് ഉറക്കെ സംസാരിക്കണേ.
ആ.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ ഈ ഇതിലൂടെ ഒരുപാട് പേര് പുറത്ത് കാണുന്നതാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിക്കും കേട്ടാ, അറിയില്ല. അപ്പം ഞാൻ ഉമ്മാടുത്ത് പറയാൻ പോവാണ്. അതായത് ഈ വരുന്ന ആഗസ്റ്റ് അല്ല ഓഗസ്റ്റ് 15-ാം തീയതി ഞാൻ അഭിനയിച്ച പടം ഇറങ്ങുകയാണ്.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞെന്നാ? നിങ്ങൾ അറിഞ്ഞ?
പിടിക്കുന്നവരല്ലേ?
ഉമ്മാടുത്താണ് ആദ്യം പറയുന്ന.
ഓ, ആദ്യം പറഞ്ഞവരൊക്കെ ഇങ്ങോട്ട് പോയി.
ഉമ്മ പറ, അതൊക്കെ വിടുമ്പോ ഒരു കാര്യം പറയുമ്പോ ആദ്യം ശ്രദ്ധിച്ചിരിക്കുമ്പോ അങ്ങോട്ട്.
ഇനി വേണം.
എനിക്ക് വേണ്ട, മതി. പറ, എന്തോന്നു?
ഓഗസ്റ്റ് 15-ന് പടം വെളിയിൽ വരുമെന്ന്.
പടം വെളിയിൽ വരുമോ? ഏതാണ് പഴം?
ഓഗസ്റ്റ് 15.
ആരാ അവിടെ? ഉമ്മ പടം ഏതെന്ന് പറ, ആദ്യം നോക്കി പറ, പടം ഏതാണ്?
അത് 330.
ഉമ്മ അത് വായിന്ന് ഇറക്കിയിട്ട് സംസാരിക്കുമ്പ അത് വിട്. ഓക്കെ ഉമ്മ ആദ്യം നോക്ക്, കഴിച്ച് തീര്. ഇത് ഇച്ചിരി സമയം എടുക്കും, വെയിറ്റ് ചെയ്യും.
അതന്നെ എന്ന എത്ര ലക്ഷം കിട്ടും?
എന്തോന്ന്?
കേൾക്കാൻ വയ്യ.
എത്ര ലക്ഷം കിട്ടുമെന്നാ? ഇതൊക്കെയാണ് ഓരോ ആൾക്കാരെ ധാരണ.
നമ്മളെ നസീറാക്കാരാ.
ഓക്കെ, പ്രേം നസീർ ഉമ്മാടെ സ്വന്തക്കാരാണ്, അത് പിന്നെ പറയാമ.
നമ്മളെ സ്വന്തമല്ലടാ, എൻ്റെ കാക്കാണ് വലിയപ്പാര മോൻ.
ആ ഉമ്മ ഉള്ളതൊക്കെ പറയണേ, ഇതൊക്കെ ഒരുപാട് പേര് കാണുന്നതാണ്.
വലിയപ്പാര മോൻ കാക്കാണ് നസീർ.
ഓക്കെ ഓക്കെ ഓക്കെ, പ്രേം നസീർ പറഞ്ഞ ഉമ്മ ഉള്ളതാണ്, ചിറയൻകീഴാണ് ഉമ്മയുടെ സ്ഥലം. അപ്പം അങ്ങനെ ഒന്നായിരിക്കും. ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു ഉമ്മ.
അങ്ങനെ വന്നൊന്നുമില്ല.
ഓക്കെ, അത് എന്തേലും ആവട്ടെ ഉമ്മ, ഞാൻ കാര്യം പറയട്ടെ ഉമ്മ. ഉമ്മ
ഇവിടെ
ആഗസ്റ്റ് ഞാൻ അഭിനയിച്ച പടത്തിന്റെ പേരെന്താ?
ആലിപ്പ്.
ആലിഫ പറയാമ. ഞാൻ ഉമ്മ ഗസ് ചെയ്യും. ഉമ്മ ഇപ്പൊ ഈ കഴിച്ച സാധനമായിട്ട് ബന്ധമുണ്ട്, ഏതായിരിക്കും? ഉറക്കെ പറയണേ.
പഴം.
പഴമല്ല, പഴമല്ല ഉമ്മ പറ, വേറെ പറ.
പപ്പടം.
പപ്പടോ? നിങ്ങൾ ഇതിൽ പപ്പടം ഒപ്പം കഴിച്ച്?
കണ്ടിരിക്കുന്നു.
അപ്പൊ അത് വെറുതെ ഇരിക്കട്ടെ. ഞാൻ ഈ കഴിച്ച ഉമ്മ പഴമല്ലേ കഴിച്ച, ഈ പഴമായിട്ട് ബന്ധപ്പെട്ടുള്ള പടമാണ് എന്റെ പടത്തിന്റെ പേര്. പറ. പറ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കാണ്, പറ. ഉമ്മടെ ബുദ്ധി എത്രത്തോളം ഉമ്മാക്കുണ്ടെന്ന് അറിയണം. ഉമ്മ പറയുന്ന എല്ലാരും വയസ്സായെന്നാണ്.
പാഴ്വേല കളിക്കണ്ടേ നിനക്കൊക്കെ അതുപോലെ.
ഉമ്മ സിനിമയുടെ പേര് പറയാമാ.
കറിഞ്ഞൂടാ.
ഉമ്മ ആലോചിക്ക്, ഈ പഴമായിട്ട് ബന്ധപ്പെട്ടുള്ള പേരാ. ഞാൻ പറയട്ടാ, ഓപ്ഷൻസ് തരാം. കൂമ്പ്, വാഴയില, വാഴ. ഏതാണ്?
വാഴ.
ആ, അതെങ്ങനെ ഉമ്മാക്കറിയാം?
കണ്ടിട്ടുണ്ട് ഞാൻ വാഴ.
തന്നെ. ഇപ്പൊ ഉമ്മ ആദ്യം നോക്കി പറ, എല്ലാരും പോയി കണ്ട അഭിപ്രായം പറയണോന്ന് പറഞ്ഞേ.
എല്ലാവരും കണ്ട അഭിപ്രായം പറയണം, നല്ല അഭിപ്രായമായിരിക്കും പറയേണ്ടത്.
നമ്മൾ ഉമ്മമാരെ കൊണ്ടുള്ള പറയിപ്പിച്ചില്ല, നിങ്ങളിതെല്ലാം നമ്മൾ കാര്യമാക്കുന്നില്ല. അപ്പം ഉമ്മാടുത്ത് പറഞ്ഞു. ഇപ്പൊ ഉമ്മാക്ക് ഈ നിമിഷത്തിൽ ഉമ്മാക്ക് എന്താണ് പറയുന്നത്? അതായത് നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ സിനിമ കയറുന്നത്.
നസീറുണ്ട്.
ഉമ്മ പ്രേം നസീർ ഓക്കെ, എന്നാലും നമ്മൾ ഈ
നവാസ്, നസീർ, നസീറിന്റെ വാപ്പാടെ പേര് ഷാഹുൽ ഹമീദ്.
മമ്മ ഞാൻ ഒരു കാര്യം കേട്ടോ, ഓക്കെ അത് വിട്. അല്ല നമ്മളെ കുടുംബം, ഇവിടെ ഉള്ള കുടുംബത്തിൽ ആദ്യമായിട്ട് സിനിമ.
എല്ലാം നമ്മളുള്ള കുടുംബം തന്നെ.
ഉമ്മ ഇത് നിങ്ങളെ ഈ സമയത്തെങ്കിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? പറയാമാ, പറ.
നീ പോയാൽ വീട്ടിൽ
നിങ്ങൾ എന്താണ് പറയാനുള്ളത് ഈ സിനിമയിൽ ഞാൻ കയറിയതിന്?
നിറച്ച് തിന്നാൻ പറ്റും. പിന്നെ
എന്തോന്ന് കഴിക്കാൻ?
അലുവ, കറുത്ത അലുവ, വെളുത്ത അലുവ, മഞ്ഞ അലുവ.
ഗൈസ്, ഉമ്മാക്ക് എന്തെങ്കിലും സന്തോഷമുണ്ടോ ഞാൻ സിനിമ കയറിയല്ലേ?
അലുവ തന്നെ.
അലുവ ഇതെന്തിനാ എപ്പോഴും അലുവ പറയുന്ന? ഉമ്മാക്ക് ഉമ്മ പറ. അതായത് ഞാൻ ഇപ്പൊ ഉമ്മ നമ്മളെ കുടുംബത്തിൽ നിങ്ങളെ മോൻ, നിങ്ങൾ വളർത്തിയ മോൻ സിനിമ കയറി, അപ്പൊ അതിനുള്ള ഉമ്മ അഭിമാന നിമിഷം അതിനെപ്പറ്റി പറയാമാ?
അഭിമാനം, നല്ല അഭിമാനം തന്നെ.
ഉമ്മ പറയാമ എന്തേലും ഒന്ന് മാറുന്ന്.
നല്ല അഭിമാനമാണ്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയില്ല കേട്ടാർക്കാ.
ഇതിൽ കൂടെ എന്തിനുള്ള ഒരു സന്തോഷമില്ലാത്ത? ഉമ്മ ചിരിച്ചോണ്ട് പറ, നല്ലോണം ചിരിച്ച് പറയാമാ.
ആ ആ ആ ആ
അപ്പൊ ശരി, എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയില്ല. ഓക്കെ, ഒരുമ്മത.
അപ്പായിരുന്നേ
ഓ ഒരുമ്മത, ഒരു ഉമ്മ അങ്ങ് തീർക്കാം.
എടാ, ഒന്ന് ചുമ്മാ ഇരിയടാ.
കണ്ട, അന്ന് ഇതേ കണക്കൊരു വീഡിയോ ഇട്ടതിൽ ഇവരെനിക്ക് ഉമ്മ തന്നില്ല. അങ്ങനെ എന്നെ എത്ര പേര് കളിയാക്കി. അപ്പം നിങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. കാണിച്ചോളുമാ. നല്ലൊരു ഉമ്മ താമ.
ഇനി കൊരുവളെല്ലാം പിടിക്കും.
കൊരവളെ പിടിക്കുകയല്ല, നിങ്ങൾ തരുന്നില്ല. നേരെ താമ മണപ്പിക്കുന്ന വന്ന് ഉമ്മ ഇങ്ങനെ ചുണ്ടു ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ താ. അശ് എന്നിനി എനിക്ക് ഇവരെ കൊണ്ട് നിർബന്ധിക്കുന്നു വയ്യ ഗൈസ്. അപ്പോൾ ബൈ, ഇത്രയേ ഉള്ളൂ. ഉമ്മാടുത്ത കാര്യം അറിയിച്ചു. നിങ്ങളെ അത് അറിയിക്കും. ഓക്കെ, കട്ട് ചെയ്തു.